നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മെയ് പത്തൊൻപത് അന്ന് പുൽപ്പള്ളിയിലെ ഉറുമ്പിൽ നാരായണൻ പതുപോലെ തൻ്റെ റേഡിയോ ഓണാക്കി പിടിച്ചിരിക്കുകയാണ്. ശരിക്കും അയാൾ ആ റേഡിയോയിൽ ശ്രദ്ധിക്കുന്നത് ഒരു പ്രത്യേക ന്യൂസാണ്. ബംഗാളിലെ നോർത്തേൺ ഭാഗത്ത് സിലിഗുരി മേഖലയിൽ നക്സൽബാരി എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെയുള്ള കർഷകർ സംഘടിച്ച് അവിടെയുള്ള ലാൻഡ് ലോഡുകളെയും സർക്കാർ സംവിധാനങ്ങളെയും ആക്രമിക്കുകയും അവരെ അവരുടെ ചൊൽപ്പടിയിൽ നിർത്തുകയും ചെയ്തു എന്നുള്ള വാർത്തയാണ് ആ റേഡിയോ ശ്രദ്ധിക്കാൻ ഉറുമ്പിൽ നാരായണനെ പ്രേരിപ്പിച്ചത്. ഉറുമ്പിൽ നാരായണൻ സ്ഥിരമായിട്ട് ചൈനീസ് റേഡിയോ ശ്രദ്ധിക്കുന്ന ആളാണ്. ഉറുമ്പിൽ നാരായണന്റെ ഉള്ളിൽ വിപ്ലവം അങ്ങനെ കൊടികുത്തി നിൽക്കുകയാണ്. വിപ്ലവത്തിലൂടെ മാത്രമേ മാറ്റം വരൂ എന്ന് പ്രതീക്ഷിക്കുന്ന ഉറുമ്പിൽ നാരായണന്റെ മനസ്സിനെ പല സംഭവങ്ങളും മതിച്ചു തുടങ്ങിയിട്ട് കാലം കുറേയായി. ഉറുമ്പിൽ നാരായണനും സുഹൃത്തുക്കളുമൊക്കെ അവിടെ വയനാട്ടിൽ പിടിച്ചു നിൽക്കാൻ ശരിക്കും പാടുപെടുന്നുണ്ട്. അവരൊക്കെ കർഷകരാണ്. കർഷകരായ അവരെ ചൂഷണം ചെയ്യുന്ന ഭൂ ഉടമകൾ ഒരുപാട് ആ സമയത്ത് വയനാടുണ്ട്. ചൂഷണമെന്ന് പറഞ്ഞാൽ ശരിക്കും അടിമ വ്യാപാരമാണ് അവിടെ ആ സമയത്ത് ആ ഭൂ ഉടമകൾ നടത്തിയിരുന്നത്. കർഷക തൊഴിലാളികളെയും കർഷകരെയൊക്കെ ശരിക്കും ഒരു വർഷത്തേക്ക് പാട്ടത്തിനെടുക്കുന്ന ഒരു പുതിയ തരത്തിലുള്ള അടിമ വ്യാപാരമാണ് യഥാർത്ഥത്തിൽ അവിടെയുള്ള ആ ജന്മികൾ നടത്തിക്കൊണ്ടിരുന്നത്. ഒരു നിശ്ചിത അളവിലുള്ള നെല്ല്, അതുപോലെ ഒരു നിശ്ചിത പൈസ, ഇത് മുൻകൂറായി പറഞ്ഞിട്ട് ഒരു വർഷത്തേക്ക് ഈ ആൾക്കാരെ അടിമകളെ പോലെ എടുക്കുകയും അവരെ മറിച്ചു വിൽക്കുകയും ചെയ്യുന്ന ഒരു കലാപരിപാടി. അതിനെതിരെ പ്രതികരിക്കാനുള്ള ഒരു മൈൻഡ് സെറ്റ് ഈ ഉറുമ്പിൽ നാരായണനുണ്ട്. ഉറുമ്പിൽ നാരായണന്റെ മനസ്സിലെ ആ മൈൻഡ് സെറ്റ് അദ്ദേഹത്തിന്റെ വിവാഹശേഷം മക്കൾക്ക് പേരിട്ടപ്പോഴും ഉണ്ട്. അദ്ദേഹം മൂത്ത കുട്ടിക്ക് പേരിട്ടത് ലൈക്ക് എന്നാണ്. ഭൂമിയിൽ നിന്ന് ആദ്യമായി ബഹിരാകാശത്ത് പോയ ജീവിയാണല്ലോ ലൈക്ക. അതിനുശേഷം അദ്ദേഹത്തിന് ജനിച്ചത് ഒരു ആൺകുട്ടിയാണ്. ആ കുട്ടിക്ക് ഉറുമ്പിൽ നാരായണൻ ഇട്ട പേര് ഗഗാറിൻ എന്നാണ്. ആദ്യമായി ബഹിരാകാശത്ത് പോയ മനുഷ്യൻ. മൂന്നാമത്തെ കുട്ടി ആൺകുട്ടിയാണ്. ആ കുട്ടിക്ക് മാവോ എന്നാണ് പേര്. നാലാമത്തതും ആൺകുട്ടിയാണ്. ആ കുട്ടിക്ക് ഹോച്ചിമിൻ എന്നാണ് പേര്. മാവോയും ഹോച്ചിമിനൊക്കെ ശരിക്കും ലോകത്തെമ്പാടുമുള്ള ഇടതുപക്ഷത്തിന്റെ അഭിമാനം ഉയർത്തിയ നേതാക്കളാണ്. ശരിക്കും ഒരു ഇടതുപക്ഷ മൈൻഡ് സെറ്റുള്ള ഉറുമ്പിൽ നാരായണൻ വല്ലാത്തൊരു ആവേശത്തോടു കൂടിയാണ് ആ നക്സൽ ബാരിയിലെ പ്രവർത്തനങ്ങളെ നോക്കിക്കണ്ടത്. മലയാള മനോരമ പത്രം എത്താൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഉറുമ്പിൽ നാരായണൻ. ആ പത്രം കിട്ടിയതും നക്സൽ ബാരിയിൽ നടന്ന ആ കലാപത്തെക്കുറിച്ചുള്ള വാർത്തകൾ ചൂടോടെ നാരായണൻ വായിച്ചു തുടങ്ങി. ശരിക്കും അത് അയാൾ ആവേശം കൊള്ളിക്കുകയാണ്. ഈ ആവേശം നാരായണൻ അയാളുടെ സുഹൃത്തുക്കളുമായി പങ്കുവച്ചു. അവിടുത്തെ ഭൂ ഉടമകളുടെ ചൂഷണത്തിൽ നിന്ന് മോചനം അവർക്ക് വേണമെങ്കിൽ അവർ പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. ആ സമയത്ത് കേരളം ഭരിക്കുന്നത് സപ്തകക്ഷി മുന്നണിയാണ്. ഇ എം എസ് നമ്പൂതിരിപ്പാടാണ് മുഖ്യമന്ത്രി. ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ രണ്ടാമതും അധികാരത്തിൽ എത്തിയിട്ട് അധിക നാളുകളായിട്ടില്ല. ആ സമയത്താണ് അങ്ങ് ബംഗാളിൽ നക്സൽ ബാരിയിൽ ഒരു മൂവ്മെന്റ് ഉണ്ടാകുന്നത്. ആ മൂവ്മെന്റിനെയാണ് ഈ നക്സലൈറ്റ് മൂവ്മെന്റ് എന്ന് വിളിച്ചു തുടങ്ങിയത്. നക്സലൈറ്റുകൾ ഇവിടെ ഈ വയനാട് വന്നാൽ മാത്രമേ ഇവിടുത്തെ ചൂഷണത്തിന് ഒരു അറുതി വരികയുള്ളൂ. ഇവിടുത്തെ ഭൂ ഉടമകളെയും അവിടെ ആ നക്സൽ ബാരിയിലെ നക്സലൈറ്റുകൾ ചോദ്യം ചെയ്തതുപോലെ ചോദ്യം ചെയ്യണം. വെട്ടേണ്ടവന്റെ തല വെട്ടുക തന്നെ വേണം. ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് ഉറുമ്പിൽ നാരായണൻ കൂട്ടരുമെത്തി. പക്ഷെ അവർക്ക് എങ്ങനെ ഈ നക്സലൈറ്റുകളെ കോണ്ടാക്ട് ചെയ്യണമെന്നറിയില്ല. അവര് അതിനൊരു മാർഗം കണ്ടുപിടിച്ചു. ഈ നക്സലൈറ്റുകളെ കുറിച്ച് അനുകൂലമായി സംസാരിക്കുന്ന ആളുകളുടെ വിവരങ്ങൾ ശേഖരിച്ച അവർ ആ അനുകൂല മനോഭാവമുള്ള ആളുകളുടെ അഡ്രസ്സ് സംഘടിപ്പിച്ച് അവർക്ക് കത്തെഴുതി തുടങ്ങി. അങ്ങനെ കത്ത് കിട്ടി വയനാട്ടിൽ എത്തിച്ചേർന്ന ആളുകളാണ് ഫിലിപ്പ് എം പ്രസാദും കുന്നിൽ നാരായണനും മന്ദാകിനിയും അവരുടെ മകൾ അജിതയും. പിന്നെയും ഒരുപാട് ആളുകൾ അവിടെ എത്തി. അവരെല്ലാവരും എത്തിച്ചേർന്നത് ഉറുമ്പിൽ നാരായണന്റെ വീട്ടിലാണ്. ഉറുമ്പിൽ നാരായണനും സുഹൃത്തുക്കളും ഒക്കെ ക്ഷണിച്ചത് കൊണ്ടാണ് അവരവിടെ എത്തിയത്. അവിടെ എത്തിയ ഫിലിപ്പും പ്രസാദും അതുപോലെ കുന്നിൽ നാരായണനും ഈ ഉറുമ്പിൽ നാരായണന്റെ മക്കളുടെ പേരുകൾ കേട്ടപ്പോൾ വല്ലാതെ ആവേശഭരിതരാകുകയാണ്. ലേക്കയും ഗഗാറിനും മാവോയും അതുപോലെ ഹോച്ചുവിനുമൊക്കെ അവരെ തെല്ലുന്ന പോലെ അമ്പരപ്പിച്ചത്. ശരിക്കും ഒരു ഇടതുപക്ഷ ചിന്തയുള്ള ആ ഉറുമ്പിൽ നാരായണനും അയാൾക്കൊപ്പമുള്ള ആളുകളും കുന്നിൽ നാരായണനെയും ഭാര്യ മന്ദാകിനിയും പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള അജിതയും കൂടെയുള്ള ഫിലിപ്പും പ്രസാദിനെയും മറ്റു സുഹൃത്തുക്കളെയൊക്കെ വല്ലാതെ വല്ലാതെ ആവേശഭരിതരാക്കുകയാണ്. ആ കൂട്ടത്തിൽ ഒരു കഥാപാത്രമാണ് വർഗീസ്. ആ ടീം എല്ലാ ദിവസവും ഉറുമ്പിൽ നാരായണന്റെ വീട്ടിൽ ഒന്നിച്ചു കൂടും. അവര് ഒരു വിപ്ലവം പ്ലാൻ ചെയ്യുകയാണ്. വിപ്ലവം എന്ന് പറഞ്ഞാൽ സമൂലമായ മാറ്റം. ആ സമൂലമായ മാറ്റം വരണമെങ്കിൽ നിലവിലുള്ള വ്യവസ്ഥിതി അഴിച്ചു പണിയുക തന്നെ വേണം. സർക്കാർ എന്തായാലും നിലവിലെ വ്യവസ്ഥിതിയിൽ ഇടപെടില്ല. നിലവിലുള്ള വ്യവസ്ഥിതിയിൽ അഴിച്ചുപണി നടത്തണമെങ്കിൽ നിലവിലുള്ള വ്യവസ്ഥിതിക്ക് ഒരു കൊട്ട് കൊടുക്കണം. ആ കൊട്ട് എങ്ങനെ കൊടുക്കാം? അതിനെക്കുറിച്ചുള്ള ആലോചനയാണ് ഈ ഉറുമ്പിൽ നാരായണന്റെ വീട്ടിൽ നടക്കുന്നത്. പതുക്കെ പതുക്കെ ഉറുമ്പിൽ നാരായണന്റെ വീട്ടിൽ കൂടുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൂടി വന്നതും അവർ സമീപത്തുള്ള ഒരു സ്ഥലത്ത് ഒരു പ്രാക്ടീസ് സെക്ഷൻ ആരംഭിക്കുകയും ചെയ്തു. ശരിക്കും മെയ് അനങ്ങിയുള്ള അഭ്യാസം. ഇപ്പോ നമ്മുടെ ഈ ആർ എസ് എസ്സുകാരൊക്കെ ഗ്രൗണ്ടുകളിൽ പ്രാക്ടീസ് ചെയ്യുമല്ലോ, അതേ ശൈലിയിൽ ഉറുമ്പിൽ നാരായണന്റെ വീട്ടിൽ ഒന്നിച്ചു കൂടിയ കുന്നിൽ നാരായണനും ഭാര്യ മന്ദാകിനിയും മകൾ അജിതയും ഉൾപ്പെടെയുള്ള ടീം ശരിക്കൊരു സായുധ സമരത്തിന് വേണ്ടിയുള്ള അഭ്യാസ പരിപാടികൾ ആരംഭിച്ചു. പുൽപ്പള്ളിക്ക് സമീപത്ത് മാവിലംതോട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെയാണ് ഇവരുടെ ഈ കൂടിച്ചേരലും ആയുധ അഭ്യാസമൊക്കെ. ഈ സംഭവ വികാസങ്ങളൊന്നും തന്നെ സർക്കാർ സംവിധാനങ്ങളിൽ ആരും അറിഞ്ഞിട്ടില്ല. വളരെ രഹസ്യമായിട്ടാണ് അവരുടെ കൂടിച്ചേരലുകളും അതുപോലെ ആ അഭ്യാസമൊക്കെ. അവർ ശരിക്കും ഒരു മാറ്റം വരുത്താൻ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് അവിടെ കൂടിയിരിക്കുന്നത്. പതുക്കെ പതുക്കെ ആ ആളുകളുടെ എണ്ണം കൂടി അത് ഏകദേശം ഒരു നൂറ്റി അൻപതോളം ആളുകളായി.
ഒരു വൻ ടീം. ആ ടീം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് നവംബർ ഇരുപത്തിമൂന്നിന്റെ രാത്രി ആ മാവിലും തോട്ടിൽ നിന്ന് പുൽപ്പള്ളിയിലെ ഔട്ട് പോസ്റ്റിലേക്ക് മാർച്ച് ചെയ്തു. അവിടെ അവർക്ക് ഒരാളെ കാണാനുണ്ട്, അവിടുത്തെ സബ് ഇൻസ്പെക്ടറെ. അയാള് ശരിക്കും ക്രൂരമായ രീതിയിലാണ് അവിടെയുള്ള ഭൂ ഉടമകൾക്ക് വേണ്ടി കർഷകരെ അടിച്ചമർത്തുന്നത്. കർഷകരെയും കർഷക തൊഴിലാളികളെയും തല്ലിച്ചതയ്ക്കാൻ ഒരു മടിയുമില്ലാത്ത ഒരു സബ് ഇൻസ്പെക്ടറാണ് അന്ന് അവിടെ ചാർജിലുണ്ടായിരുന്നത്. ഈ സംഘം ഇരുപത്തിമൂന്നാം തീയതി രാത്രി മാർച്ച് തുടങ്ങി ഇരുപത്തിനാല് പുലർച്ചയോടുകൂടി ആ ഔട്ട് പോസ്റ്റിൽ എത്തുമ്പോൾ അവിടെ പക്ഷേ ആ സബ് ഇൻസ്പെക്ടർ ഇല്ല. മാർച്ച് ചെയ്യുന്ന ആളുകളുടെ കയ്യിൽ വാരിക്കുന്തവും നാടൻ പടക്കമൊക്കെയാണുള്ളത്. നാടൻ പടക്കങ്ങളും അതുപോലെ വാരിക്കുന്തങ്ങളുമായി വനത്തിനകത്തുകൂടി പുൽപ്പള്ളിയിലേക്ക് മാർച്ച് ചെയ്ത ആ സംഘത്തിലെ ഒരാൾ യാദൃശ്യവശാൽ കാല് തെറ്റി തറയിൽ വീണു. കാല് തെറ്റി വീണ ഗോപാലന്റെ കൈ ആ നിമിഷമുണ്ടായ സ്ഫോടനത്തിൽ അറ്റുപോവുകയും ചെയ്തു. ഒരു ദുശകനമാണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത്. പക്ഷെ ആ രാത്രിയിൽ വനത്തിനുള്ളിൽ ഒരു സ്ഫോടന ശബ്ദം കേട്ട ആളുകളൊക്കെ കരുതിയത് കാട്ടിലെ പന്നികൾ കൃഷി ഇടത്തിലേക്ക് ഇറങ്ങിയപ്പോൾ കർഷകരാരോ ഓടിച്ചതാണെന്നാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ ആ സ്ഫോടനത്തെക്കുറിച്ച് കൂടുതലൊന്നും തിരക്കിയതുമില്ല. സ്ഫോടനമുണ്ടായ നിമിഷത്തിൽ ഒരു നിമിഷം സ്തംഭിച്ചു പോയ ആ നൂറ്റൻപത് പേരടങ്ങിയ സേന ഗോപാലിന്റെ അറ്റുപോയ കൈയുമെടുത്ത് ബാക്കി ഭാഗം തുണി വെച്ച് കെട്ടി ഒരു പരുവത്തിൽ ഗോപാലനുമായി തന്നെ അവർ ആ ഔട്ട് പോസ്റ്റിലേക്ക് എത്തി. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത് ഹവിൽദാർ കുഞ്ഞികൃഷ്ണൻ നായരാണ്. നിർഭാഗ്യവനായ കുഞ്ഞികൃഷ്ണൻ നായർ എന്ന ഹവിൽദാറെ ആ സംഘം അവിടെ വെച്ച് കൊലപ്പെടുത്തി. കൊല്ലപ്പെട്ട ഹവിൽദാറിന്റെ ദേഹത്തുനിന്ന് ഒഴുകിയിറങ്ങിയ രക്തത്തിൽ കൈമൂക്കിയ അജിത ആ രക്തം പതിഞ്ഞ കൈ അവിടെ ചുവരിലങ്ങ് പതിക്കുകയും ചെയ്തു. ഒരു അടയാളം അവിടെ അജിതങ്ങ് ഇട്ടതാണ്. ഈ സമയത്ത് ബാക്കിയുള്ള ആളുകൾ ആ ഔട്ട് പോസ്റ്റിലുണ്ടായിരുന്ന ആയുധങ്ങൾ കൊള്ളയടിക്കുകയായിരുന്നു. ആയുധങ്ങൾ കൊള്ളയടിച്ച ആ സംഘം അവിടെ നിന്ന് നേരെ വനത്തിലേക്ക് കയറി. വനത്തിലൂടെ അവരെത്തിയത് ചേക്കടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ അവരെത്തിയത് രണ്ട് ഭൂവുടമകളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ്. ഒരു തീമൻ ചെട്ടിയും ദാസൻ ചെട്ടിയുമാണ് അവര് ടാർഗറ്റ് ചെയ്തത്. അവരെ രണ്ടുപേരെയും വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിയ ആ സംഘം അവിടെ ഒരു കോടതി തന്നെ ആ രാത്രി സ്ഥാപിച്ചു. അനവധി കർഷക തൊഴിലാളികളെ നിർദ്ദയം മർദ്ദിച്ചിട്ടുള്ളവരാണ് ആ രണ്ട് ചെട്ടിമാർ. അതുപോലെ തന്നെയാണ് അവരുടെ കർഷക ദ്രോഹവും. അതിനു പുറമെയാണ് സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ. ആ രണ്ട് ചെട്ടിമാർക്കുമെതിരെയുള്ള എല്ലാ കുറ്റങ്ങളും എഴുതി തയ്യാറാക്കിയാണ് ശരിക്കും ഈ സംഘം അവിടെ എത്തിയത്. ആ സംഘം അവിടെ ആ സമയത്ത് സ്ഥാപിച്ച കോടതിയിൽ ഈ കുറ്റപത്രം വായിച്ചു. രണ്ട് ചെട്ടിമാർക്കും എതിരെയുള്ള എല്ലാ കുറ്റങ്ങളും വായിച്ച് ആ കോടതി അവസാനം വിധിയും പ്രഖ്യാപിച്ചു. രണ്ടുപേരെയും വധശിക്ഷയ്ക്ക് വിധേയരാക്കാനുള്ള വിധിയാണ് അവർ പ്രഖ്യാപിച്ചത്. ആ വിധി പ്രഖ്യാപിച്ചു കഴിഞ്ഞതും രണ്ടുപേരുടെയും കഴുത്ത് ഒറ്റ വെട്ടിന് തെറിപ്പിച്ചുകൊണ്ട് ആ വിധി അവിടെ നടപ്പിലാക്കുകയും ചെയ്തു. ഈ സമയത്ത് അവിടെ ആ വീട്ടിൽ അനവധി ജോലിക്കാരുണ്ടായിരുന്നു. ജോലിക്കാർ ഒരാൾ പോലും ആ ചെട്ടിമാരെ സഹായിക്കാനായി രംഗത്തേക്ക് വന്നില്ല എന്നതാണ് സത്യം. ഒരുപാട് നാളുകൾ ആ ചെട്ടിമാർ പോറ്റി വളർത്തിയ ആ ജോലിക്കാർ ആ സമയത്ത് ആ ഉടമകളെ സഹായിക്കാൻ കൂട്ടാക്കിയില്ല എന്നത് ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുതയാണ്. ഈ ചെട്ടിമാർ ശരിക്കും പണവും സംവിധാനങ്ങളൊക്കെ കൊടുത്ത് കൂടെ നിർത്തിയ ഗുണ്ടകൾ വരെ അവിടെ ഉണ്ടായിരുന്നു. അവരാരും തന്നെ ആ സമയത്ത് ആ വിഷയത്തിൽ ഇടപെട്ടില്ല. അത്ര ശക്തമായിരുന്നു അവിടെ എത്തിയ ആ സംഘത്തിന്റെ സാന്നിധ്യം എന്ന് പറയുന്നത്. ശരിക്കും ഒരു ടെറർ അവിടെ ആ സംഘം ആ രാത്രിയിൽ ഉണ്ടാക്കിയെന്ന് പറയാം. അവിടെ നിന്ന് കൊള്ളയടിച്ച സ്വർണവും ധാന്യങ്ങളുമായി പുറത്തേക്ക് നീങ്ങിയ ആ സംഘം അതൊക്കെ ആദിവാസി വീടുകളിലെത്തി അവർക്ക് വിതരണം ചെയ്തു. ആദിവാസി ഊരുകളിലൊക്കെ ആ പണവും സ്വർണവും ധാന്യമൊക്കെ വിതരണം ചെയ്തതിനു ശേഷം ആ സംഘം കബനി നദി വഴി മറുഭാഗത്തേക്ക് കടന്നു. അവരുടെ ലക്ഷ്യം തലശ്ശേരിയിലേക്ക് പോവുക എന്നുള്ളതാണ്. തലശ്ശേരിയിലേക്ക് പോകുന്നതിന് മുമ്പ് പല ഭാഗത്തായി ഒളിവിൽ കഴിയാനും കൂടി അവർ നേരത്തെ തീരുമാനിച്ചിരുന്നു. അവർക്കറിയാം നേരം വെളുക്കുമ്പോഴേക്കും ഈ സംഭവവികാസങ്ങൾ എല്ലാവരും അറിയും. പോലീസും ഭരണകൂടവും അവരെ ഉറപ്പായും വേട്ടയാടും. അത് തന്നെ സംഭവിച്ചു. നേരം പുലർന്നതും ഈ വിവരം സകല ആളുകളും അറിഞ്ഞു. ഭരിക്കുന്നത് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. ഇ എം എസ് അതിശക്തമായ സ്റ്റാൻഡാണ് ഈ സംഘത്തിന് എതിരെ എടുത്തത്. ഈ സമയത്ത് പത്രങ്ങളിൽ ഈ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ ഫോട്ടോകളായി വന്നു കഴിഞ്ഞിരുന്നു. പിറ്റേന്ന് രാവിലെ തന്നെ പത്രക്കാർ പുൽപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ എത്തുമ്പോൾ അവിടെ ആ ചുവരിൽ പതിഞ്ഞ കൈയടയാളം കണ്ടിരുന്നു. ആ കൈയടയാളം തികച്ചൊരു സിമ്പലാണ്. നക്സലൈറ്റ് മൂവ്മെന്റ് സ്റ്റാർട്ട് ചെയ്ത ആ നക്സൽബാരിയിൽ കണ്ട അതേ കൈയടയാളമാണ് ഇവിടെ ഈ പുൽപ്പള്ളിയിലെ പോലീസ് സ്റ്റേഷനിലും പത്രക്കാർ കാണുന്നത്. സ്വാഭാവികമായിട്ടും അവര് അതിനെ ആ പേരിട്ട് വിളിച്ചു. കേരളത്തിലും ഇതാ നക്സൽ മൂവ്മെന്റ്. പുൽപ്പള്ളി സ്റ്റേഷൻ ആക്രമിച്ച ആ നക്സലൈറ്റുകൾ രണ്ട് ഭൂ ഉടമകളുടെ തല അറുക്കുകയും ചെയ്തിരിക്കുകയാണ്. പെട്ടെന്നാണ് ഒരു സെൻസേഷണൽ വിഷയമായി ഇതങ്ങ് മാറിയത്. വൻതോതിൽ പോലീസിനെ E M S Namboodiripad Wayanad വിന്യസിച്ചു. ഈ സമയത്ത് അതിന്റെ അനുരണനങ്ങൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ പല സ്ഥലത്തും അനുഭവപ്പെട്ടു തുടങ്ങി. ഇ എം എസിന്റെ പോലീസിന്റെ കിരാതമായ വേട്ടയാണ് തുടർന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായത്. നക്സലൈറ്റ് മൂവ്മെന്റുകളോട് ഏതെങ്കിലും ശൈലിയിൽ ആഭിമുഖ്യം കാണിക്കുന്ന ആളുകളെ പിടികൂടി ക്രൂരമായി മർദ്ദിക്കാനുള്ള ഉത്തരവാണ് ഇ എം എസിന്റെ ഗവൺമെന്റ് പോലീസിന് കൊടുത്തിരിക്കുന്നത്. അത് തന്നെ സംഭവിച്ചു. സകല സ്ഥലത്തും വേട്ട. കിട്ടാവുന്ന മുഴുവൻ ആളുകളെയും അവർ വേട്ടയാടി പിടിക്കുമ്പോഴേക്കും ഭരണം ഒരു പ്രതിസന്ധിയിലേക്ക് എത്തിയിരുന്നു. ഇ എം എസിന്റെ സർക്കാർ വീണു. ഇ എം എസിന്റെ സർക്കാർ വീണതും സി പി എമ്മിനോട് പിണങ്ങി അവരുടെ മുന്നിൽ നിന്ന് പിന്മാറിയ സി പി ഐക്ക് സപ്പോർട്ട് കൊടുക്കാമെന്ന് പ്രതിപക്ഷത്തായിരുന്ന കോൺഗ്രസ് സമ്മതിച്ചു. കോൺഗ്രസ് സപ്പോർട്ട് കൊടുക്കാമെന്ന് പറഞ്ഞതും സി പി ഐ ദില്ലിയിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയായിരുന്ന സി അച്യുതമേനോനെ കേരളത്തിലേക്ക് വിളിപ്പിച്ചു. അച്യുതമേനോന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ഒരു പുതിയ മന്ത്രിസഭയുണ്ടായി. ആ മന്ത്രിസഭയ്ക്ക് കോൺഗ്രസിന്റെ പുറത്തുനിന്നുള്ള പിന്തുണയുണ്ട്. ആ മന്ത്രിസഭ മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും ആ മന്ത്രിസഭയ്ക്കകത്ത് പ്രശ്നമുണ്ടായതും അച്യുതമേനോൻ മന്ത്രിസഭ പിരിച്ചുവിട്ട് ഇലക്ഷനെ അഭിമുഖീകരിച്ചു. ആ സമയത്ത് സി പി ഐയും കോൺഗ്രസും മുന്നണിയായി ചേർന്നാണ് മത്സരിച്ചത്. വൻ ഭൂരിപക്ഷത്തോടുകൂടി ആ മുന്നണി അധികാരത്തിലെത്തി. അധികാരത്തിലെത്തിയെങ്കിലും കോൺഗ്രസ് ആ ഗവൺമെന്റിന്റെ ഭാഗമായില്ല. പുറത്തുനിന്ന് പിന്തുണയ്ക്കുന്ന ഒരു ശൈലിയായിരുന്നു കോൺഗ്രസിന്. അച്യുതമേനോൻ മുഖ്യമന്ത്രിയുമാണ്, അതേസമയത്ത് ആഭ്യന്തര വകുപ്പ് മന്ത്രിയുമാണ്. നക്സലൈറ്റുകളെ ആക്രമിച്ച് കൊലപ്പെടുത്തുന്നതിലും നക്സലൈറ്റുകളെ ആക്രമിച്ച് അവരെ കീഴടക്കുന്നതിലും പോലീസിന് പൂർണ്ണമായ സ്വാതന്ത്ര്യമാണ് ഇ എം എസും തുടർന്നു വന്ന അച്യുതമേനോനും കൊടുത്തത്. അച്യുതമേനോൻ കൊടുത്ത ആ സ്വാതന്ത്ര്യം പോലീസ് ഉദ്യോഗസ്ഥർ തലങ്ങും വിലങ്ങും ഉപയോഗിക്കുകയാണ്. നക്സലൈറ്റുകളെ തേടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വീടുകളിൽ പോലീസ് കയറി ഇറങ്ങാത്ത ദിവസങ്ങൾ ഇല്ല എന്ന് തന്നെ പറയാം. തിരുവനന്തപുരത്ത് നഗരൂർ മേഖലയിൽ നക്സലൈറ്റ് ആക്രമണം ഉണ്ടായിരുന്നു. അതുപോലെ തലശ്ശേരിയിൽ നക്സലൈറ്റ് ആക്രമണം ഉണ്ടായി. പല സ്ഥലത്തും നക്സലൈറ്റുകൾ ആക്രമണം ഉണ്ടായി. ഈ ആക്രമണങ്ങൾക്കൊക്കെ അറുതി വരുത്തണമെങ്കിൽ നക്സലൈറ്റുകളെ ഉന്മൂലനം ചെയ്യണമെന്നുള്ള ഒരു ചിന്ത കേരളത്തിൽ എല്ലാ സ്ഥലത്തുമുണ്ട്. അധികാരത്തിന് പുറത്തായെങ്കിലും ഇ എം എസ് ഉൾപ്പെടെയുള്ള ആളുകൾ നക്സലൈറ്റുകളെ മുച്ചൂടും നശിപ്പിക്കണമെന്നുള്ള അഭിപ്രായത്തിനാണ് ഊന്നൽ കൊടുക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഫെബ്രുവരി പത്തൊൻപതിലെ പത്രങ്ങളിൽ ആ വാർത്ത വരുന്നത്. തലേ ദിവസം, അതായത് ഫെബ്രുവരി പതിനെട്ടിന് വയനാട് പുൽപ്പള്ളിക്ക് സമീപത്ത് തിരുനെല്ലി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് നക്സലൈറ്റ് ടീമിന്റെ ഭാഗമായിരുന്ന വർഗീസ് പോലീസുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു എന്നതാണ് വാർത്ത. നക്സലൈറ്റ് വർഗീസിന്റെ ഡെഡ് ബോഡിയുടെ ചിത്രം വരെ പത്രങ്ങളിൽ പ്രിന്റ് ചെയ്ത് വന്നു. ആ ചിത്രത്തിൽ തറയിൽ കിടക്കുന്ന വർഗീസിനെയും സമീപത്തുള്ള തോക്കിനെയൊക്കെ നമുക്ക് കാണാം. ആ ചിത്രത്തോടൊപ്പം ഒരു വാർത്തയുമുണ്ട്. നക്സലൈറ്റ് വർഗീസ് വയനാട് മേഖലയിൽ ഒടുവിൽ കഴിഞ്ഞത് ഒരു ശിവരാമൻ നായരുടെ സഹായത്താലാണ്. ശിവരാമൻ നായരുടെ സഹായത്താൽ ഒരു ചെറിയ കുടിലിൽ നക്സലൈറ്റ് വർഗീസ് കഴിയുന്ന വിവരം ഈ വർഗീസിന് ഭക്ഷണം എത്തിച്ചുകൊണ്ട് കൊടുക്കുന്ന ആളുകൾ വഴി ചോർന്ന് പോലീസിലെത്തിയിരുന്നു. ആ വിവരമറിഞ്ഞ പോലീസ് സംഘം ആ വീട് വളഞ്ഞ് വർഗീസിനെ പിടികൂടി കൊണ്ടുപോകുന്ന വഴിക്ക് വർഗീസും പോലീസും തമ്മിൽ ഒരു സംഘടന ഉണ്ടാകുകയും ആ സംഘടനത്തിന്റെ ഫലമായി വർഗീസിനെ വെടിവെച്ച് കൊന്നുവെന്നാണ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കേരളത്തെ പിടിച്ചു കുലുക്കിയ പുൽപ്പള്ളി ആക്രമണ കേസിൽ ഒരു പ്രതിയാണ് ഈ വർഗീസ്. പുൽപ്പള്ളി ആക്രമണ കേസുമായി ബന്ധപ്പെട്ട ബാക്കി എല്ലാ ആളുകളെയും പോലീസ് ഇതിനകം പൊക്കിക്കഴിഞ്ഞിരുന്നു. അജിത ഉൾപ്പെടെയുള്ള ആളുകൾ ജയിലിലാണ്. അജിതയുടെ അമ്മ മന്ദാകിനിയും കുന്നിൽ നാരായണനൊക്കെ ജയിലിലാണ്. ഫിലിപ്പം പ്രസാദും ജയിലിലാണ്. എല്ലാ പ്രധാന പ്രതികളും ജയിലിലായിട്ടും വർഗീസിനെ മാത്രം കിട്ടിയിരുന്നില്ല. ആ വർഗീസിനെ കണ്ടുപിടിക്കാനായിട്ട് പോലീസ് തലങ്ങും വിലങ്ങും അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവർക്ക് ആ രഹസ്യ വിവരം കിട്ടുന്നതും അതിനെ തുടർന്ന് അവർ വർഗീസിനെ തേടി സംഭവ സ്ഥലത്തെത്തുന്നതും അവിടെ വെച്ച് വർഗീസ് മരിക്കുന്നതും. പത്രങ്ങൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തു. സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ഒരു ആശ്വാസമായി. ആളുകളെ ശരിക്കും മുൾമുനയിൽ നിർത്തിയ സംഭവവികാസങ്ങളാണ് ഈ നക്സലൈറ്റ് മൂവ്മെന്റ് എന്ന് പറയുന്നത്. നിലവിലിരിക്കുന്ന സിസ്റ്റത്തെ അട്ടിമറിക്കാനായി ആ സിസ്റ്റത്തിന്റെ ഭാഗമായ ആളുകളെ ഉന്മൂലനം ചെയ്യുന്ന ആ ശൈലി നമ്മുടെ കേരളത്തിനോ ഭാരതത്തിനോ ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ആ ചിന്ത വളർത്തുന്ന മൂവ്മെന്റിനെ ഏതാണ്ട് പൂർണ്ണമായും കേരളത്തിലെ ആളുകൾ തള്ളി പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ വർഗീസ് മരിച്ചപ്പോൾ ശരിക്കും ഒരു ആശ്വാസമാണ് ഒരുപാട് ആളുകൾക്ക് അനുഭവപ്പെട്ടത്. പക്ഷേ കാലം മുന്നോട്ട് പോയപ്പോൾ തികച്ചും അമ്പരപ്പിക്കുന്ന ഒരു എക്സ്ട്രാ ജുഡീഷ്യൽ വെളിപ്പെടുത്തൽ നമ്മളെ ഒന്നടങ്ങ് ഞെട്ടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് കോൺസ്റ്റബിൾ രാമചന്ദ്രൻ ആ എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷൻ നടത്തുന്നത്. ശരിക്കൊരു കുറ്റസമ്മതമാണ് രാമചന്ദ്രന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അയാള് മാധ്യമങ്ങളോട് പറഞ്ഞത് തികച്ചും അമ്പരപ്പിക്കുന്ന ഒരു കാര്യമാണ്. നക്സലൈറ്റ് വർഗീസ് അവിടെ ആ വയനാട്ടിൽ തിരുനെല്ലിയിൽ ഒരു കുടിൽ ഒളിച്ചു കഴിയുന്നു എന്നുള്ള വിവരം അറിഞ്ഞ പോലീസ് സംഘം വർഗീസിന്റെ ആ കുടിൽ വളഞ്ഞു. കുടിൽ വളഞ്ഞ പോലീസ് സംഘം പുറത്ത് പോലീസാണെന്ന് വാതിൽ തട്ടി അറിയിച്ചപ്പോൾ വർഗീസ് പുറത്തിറങ്ങി വരികയായിരുന്നു. വർഗീസിനെ കൊണ്ട് ആ സംഘം നടന്ന് അവരുടെ വാഹനം കിടക്കുന്ന ഭാഗത്തേക്ക് വന്നു. അവിടെ വെച്ച് വർഗീസിനെ ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്യലുകൾ പല ഭാഗത്തും ആവർത്തിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ അന്ന് വൈകുന്നേരം തിരുനെല്ലി ഭാഗത്ത് വെച്ച് ഈ പോലീസ് സംഘത്തിനടുത്തേക്ക് സാക്ഷാൽ ഡി വൈ എസ് പി ലക്ഷ്മണയുടെ ജീപ്പ് വന്നു. ലക്ഷ്മണയുടെ ജീപ്പ് കണ്ടപ്പോൾ തന്നെ വർഗീസ് കൂടെയുള്ള പോലീസുകാരോട് അയാളുടെ ഉള്ളിലെ ഭയം പറയുകയും ചെയ്തു. അയാളെ അവസാനിപ്പിക്കാനായിരിക്കും ആ ജീപ്പ് അവിടേക്ക് വരുന്നതെന്നാണ് വർഗീസ് ആ സമയത്ത് രാമചന്ദ്രൻ നായരോട് പറഞ്ഞത്. രാമചന്ദ്രൻ നായരുടെ എക്സ്ട്രാ ജുഡീഷ്യൽ മൊഴിയിൽ രാമചന്ദ്രൻ നായർ പറയുന്ന വാചകമാണത്. വർഗീസ് അങ്ങനെ പറഞ്ഞോ ഇല്ലേ എന്നുള്ള കാര്യത്തിൽ നമുക്ക് രാമചന്ദ്രൻ നായരുടെ മൊഴിയെ മാത്രമേ ആശ്രയിക്കാൻ പറ്റൂ. എന്തായാലും രാമചന്ദ്രൻ നായർ ബാക്കി പറഞ്ഞതും ഇതിന്റെ ഭാഗമാണ്. വർഗീസിനടുത്തെത്തിയ ലക്ഷ്മണ വർഗീസിനെ അവസാനിപ്പിക്കാനുള്ള നിർദ്ദേശമാണ് കൂടുള്ള പോലീസുകാർക്ക് കൊടുത്തത്. ലക്ഷ്മണ ആ നാല് പോലീസുകാരോടും ഒറ്റ ചോദ്യമാണ് ചോദിച്ചത്, ആരാണ് വർഗീസിനെ കൊല്ലാൻ പോകുന്നത്? ആ സമയത്ത് രാമചന്ദ്രൻ നായരും ഹംസയും ആദ്യം കൈപോക്കിയില്ല. ബാക്കി രണ്ട് പോലീസുകാർ കൈപോക്കി. രണ്ട് പോലീസുകാർ കൈപോക്കുന്ന കണ്ടതും ഹംസയും കൈപോക്കി. എന്നിട്ടും രാമചന്ദ്രൻ നായർ കൈപോക്കിയില്ല എന്നാണ് രാമചന്ദ്രൻ നായർ ന്യൂസ് ചാനലുകളോട് പറഞ്ഞത്. രാമചന്ദ്രൻ നായർ കൈപോക്കാതെ നിൽക്കുന്ന കണ്ടതും D Y S P Lakshmana കൂടുള്ള പോലീസുകാരോട് പറഞ്ഞു, നക്സലൈറ്റ് വേട്ടക്കിടയിൽ ഒരു പോലീസുകാരൻ കൂടി കൊല്ലപ്പെട്ടു എന്ന് നമുക്ക് എഫ് I R എഴുതാല്ലേ? ആ പറഞ്ഞതിന്റെ അർത്ഥം രാമചന്ദ്രൻ നായരെ കൂടി കൊല്ലാൻ പോകുന്നുവെന്നാണ്. അങ്ങനെ ഒരു തോന്നലാണ് രാമചന്ദ്രൻ നായർക്കുണ്ടായത്. അതിന്റെ ഫലമായി രാമചന്ദ്രൻ നായർ ആ റൈഫിൾ കയ്യിലെടുക്കുകയും വർഗീസിന്റെ ഇടത് നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് കാഞ്ചി വലിക്കുകയുമായിരുന്നു.
ഈ കഥയാണ് എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷനായിട്ട് രാമചന്ദ്രൻ നായർ മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയത്. സി ആർ പി എഫിലെ കോൺസ്റ്റബിളായ രാമചന്ദ്രൻ നായരുടെ ആ മൊഴി പുറത്തു വരുമ്പോഴേക്കും അന്ന് ഡി വൈ എസ് പി ആയിരുന്ന ലക്ഷ്മണ അനവധി പ്രൊമോഷനുകൾക്ക് വിധേയമായി I G ആയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും കേരളത്തെ ആ വാർത്ത പിടിച്ചു കുലുക്കി എന്ന് പറയാം. അച്യുത് മേനോൻ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ അച്യുത് മേനോൻ തന്നെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് കേരള പോലീസും അതുപോലെ സെൻട്രൽ ഗവൺമെന്റിന്റെ സി ആർ പി എഫും ചേർന്ന് ഒരു സംയുക്ത വേട്ടയാണ് യഥാർത്ഥത്തിൽ നക്സലുകളെ ഇല്ലാതാക്കാൻ വേണ്ടി കേരളത്തിൽ എമ്പാടും നടത്തിയത്. ആ വേട്ടയ്ക്കിടയിലാണ് നക്സൽ വർഗീസ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ആ നക്സൽ വർഗീസിനെ കൊന്നത് പിടികൂടിയതിന് ശേഷമായിരുന്നു എന്നാണ് രാമചന്ദ്രന്റെ മൊഴിയുടെ സാരം. ഒരാളെ ശിക്ഷിക്കാൻ ഡിവൈഎസ്പി ആയിരുന്ന ലക്ഷ്മണയ്ക്ക് എന്താണ് അധികാരം? സ്വാഭാവികമായി എല്ലാ ആളുകളും ചോദിക്കുന്ന ചോദ്യം അതാണ്. ഒരാളെ പിടികൂടി കഴിഞ്ഞാൽ അയാൾക്കെതിരെയുള്ള ചാർജുകളൊക്കെ ലിസ്റ്റ് ഔട്ട് ചെയ്ത് എഫ് ഐ ആർ തയ്യാറാക്കി അത് കോടതിയിൽ സബ്മിറ്റ് ചെയ്യുന്ന ജോലി മാത്രമാണ് പോലീസിനുള്ളത്. പിന്നീട് അയാൾ ശിക്ഷിക്കപ്പെടാൻ അനുയോജ്യനാണോ അല്ലേ എന്നുള്ള കാര്യം തീരുമാനിക്കുന്ന കോടതിയാണ്. ഇവിടെ ലക്ഷ്മണ തന്നെ കോടതിയായിരിക്കുകയാണ്. ലക്ഷ്മണയ്ക്ക് അതിനുള്ള അധികാരം കൊടുത്തത് അന്ന് എസ് പി ആയിരുന്ന വിജയനാണെന്ന് വരെ ഒരു ആരോപണമാണ് പത്രത്തിലുള്ളത്. S P Vijayan, D O S P Lakshmana, പിന്നെ കോൺസ്റ്റബിൾ രാമചന്ദ്രൻ, ഈ മൂന്നാളുകളും ആരോപണ വിധേയരാവുകയാണ്. അതിൽ ഒന്നാം പ്രതിയായി മാറിയിരിക്കുന്ന രാമചന്ദ്രൻ സ്വയം കുറ്റമേറ്റിരിക്കുകയാണ്. അയാൾ തന്നെയാണ് വർഗീസിനെ വെടിവെച്ച് കൊന്നതെന്ന് അയാൾ പറയുകയും ചെയ്യുകയാണ്. അയാൾ അത് ചെയ്തത് ലക്ഷ്മണ അയാളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ്. സ്വാഭാവികമായിട്ടും ആ ആരോപണത്തിന് വല്ലാത്ത തലങ്ങളുണ്ട്. വർഗീസിന്റെ സഹോദരന്മാർ ഈ സംഭവവികാസങ്ങളുടെ ചുവട് പിടിച്ചുകൊണ്ട് കേരള ഹൈക്കോടതിയെ സമീപിച്ചു. ഒരു സി ബി ഐ അന്വേഷണമാണ് അവരുടെ ആവശ്യം. പ്രതിപട്ടികയിലുള്ളത് I G ലക്ഷ്മണയാണ്. ആ തലത്തിലുള്ള ഒരാൾക്കെതിരെ ഒരു അന്വേഷണവും സാധാരണ രീതിയിൽ ഒരു പോലീസും നടത്തത്തില്ല. മറ്റൊരു അന്വേഷണ ഏജൻസിയുടെ ആവശ്യകത കോടതിയിൽ പ്രൂവ് ചെയ്യാൻ വർഗീസിന്റെ ആ സഹോദരന്മാർക്ക് പറ്റി. ഹൈക്കോടതി സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടു. തൊണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നിനാണ് ഹൈക്കോടതി അന്വേഷണം സി ബി ഐക്ക് വിടുന്നത്. തൊണ്ണൂറ്റി ഒൻപത് മാർച്ച് മൂന്നിന് സി ബി ഐ ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. രണ്ടായിരത്തി രണ്ട് നവംബറിൽ സി ബി ഐ കേസ് അന്വേഷണം പൂർത്തീകരിച്ച് കോടതിയിൽ ഫൈനൽ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തു. ഒന്നാം പ്രതി രാമചന്ദ്രൻ നായർ, രണ്ടാം പ്രതി I G Lakshmana, മൂന്നാം പ്രതി അന്ന് കോഴിക്കോട് എസ് പി ആയിരുന്ന വിജയൻ. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഈ ശൈലിയിൽ ഉന്നത ശ്രേണിയിലുള്ള പോലീസുകാരെ പ്രതിപ്പട്ടികയിൽ ചേർത്തുകൊണ്ട് ഒരു കേസ് ഫയൽ ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു സെൻസേഷണൽ വിഷയമായി മാറി. വിചാരണ കംപ്ലീറ്റ് ചെയ്യുന്നത് രണ്ടായിരത്തി പത്തിലാണ്. പക്ഷെ അതിനു മുമ്പ് തന്നെ രാമചന്ദ്രൻ നായർ മരിക്കുകയും ചെയ്തു. അദ്ദേഹം മരിക്കുന്നത് രണ്ടായിരത്തി ആറിലാണ്. രാമചന്ദ്രൻ നായരുടെ ആ എക്സ്ട്രാ ജുഡീഷ്യൽ മൊഴി പിന്നീട് മജിസ്ട്രേറ്റിന് മുന്നിലും രാമചന്ദ്രൻ നായർ കൊടുത്തിരുന്നു. അതങ്ങനെ ഔദ്യോഗിക രേഖയുടെ ഭാഗമാവുകയും ചെയ്തിരുന്നു. രാമചന്ദ്രൻ നായർ പറയുന്ന മൊഴിയിൽ വൈരുദ്ധ്യങ്ങളുണ്ടെന്നാണ് ലക്ഷ്മണയുടെ വാദം. താൻ അങ്ങനെ നിർബന്ധിച്ചിട്ടില്ലെന്നും യഥാർത്ഥത്തിൽ ഒരു സംഘടന നടന്നുവെന്നും ആ സംഘടനത്തിൽ വർഗീസ് കൊല്ലപ്പെട്ടുവെന്നാണ് ലക്ഷ്മണയുടെ വാദത്തിന്റെ ബേസ്. I G ലക്ഷ്മണയുടെ ആ വാദത്തെ സി ബി ഐ കോടതി അംഗീകരിച്ചു. രാമചന്ദ്രൻ നായരുടെ മൊഴി നമുക്ക് മാറ്റിവെക്കാം എന്ന് തന്നെ സി ബി ഐ കോടതി പറയുകയും ചെയ്തു. പക്ഷേ അവിടെ I G ലക്ഷ്മണയ്ക്ക് എതിരായി മറ്റൊരു മൊഴി വന്നു. അന്ന് ആ സംഘത്തിലുണ്ടായിരുന്ന ഹനീഫ എന്ന പോലീസുകാരന്റെ മൊഴിയാണ്. രാമചന്ദ്രൻ നായർ പറഞ്ഞ മൊഴി നൂറ് ശതമാനം ശരിയാണെന്ന് ദൃക്സാക്ഷി കൂടിയായ ഹനീഫ കോടതി പറഞ്ഞു. അത് I G ലക്ഷ്മണയുടെ സകല പ്രതിരോധത്തെയും തകർത്ത ഒരു മൊഴിയായി മാറി. രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് ഇരുപത്തിയേഴിനാണ് സി ബി ഐ കോടതിയുടെ ആ വിധി വരുന്നത്. ജീവപര്യന്തം തടവാണ് ലക്ഷ്മണയ്ക്ക് വിധിച്ചത്. ഒരു സീനിയർ പോലീസ് ഒഫീഷ്യലിനെതിരെ കസ്റ്റഡി മരണവുമായി കണക്ട് ചെയ്തുകൊണ്ട് ആ ശൈലിയിൽ ഇന്ത്യയിൽ ഒരു വിധി വരുന്നത് ആദ്യമായിട്ടാണ്. കോൺസ്റ്റബിൾ, എസ് ഐ, പരമാവധി സർക്കിൾ ഇൻസ്പെക്ടർ ഇത്ര വരെയൊക്കെയുള്ള ആളുകളെ മാത്രമാണ് ഇതിനു മുമ്പ് വന്നിട്ടുള്ള കോടതി വിധികളിൽ ശരിക്കും പെടുത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ കോടതി ശിക്ഷിച്ചിട്ടുള്ളത്. ആദ്യമായിട്ടാണ് ഒരു I P S ഉള്ള ആളെ കസ്റ്റഡി മരണത്തിന്റെ പേരിൽ ശിക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ എല്ലാ പത്രങ്ങളും ആ വാർത്ത വളരെയധികം ഹൈലൈറ്റ് ചെയ്താണ് പ്രസിദ്ധീകരിച്ചത്. ചാനലുകളിൽ വൻതോതിൽ ഈ വാർത്ത ഡിസ്കഷന് വിധേയമാകുകയും ചെയ്തു. അങ്ങനെയാണെങ്കിലും ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുത്ത ലക്ഷ്മണ അടുത്ത വർഷം ജാമ്യത്തിൽ പുറത്തിറങ്ങുകയും ചെയ്തു. I G ലക്ഷ്മണയ്ക്ക് ജാമ്യം അനുവദിക്കാൻ ഹൈക്കോടതിയെ പ്രേരിപ്പിച്ചത് I G ലക്ഷ്മണയുടെ പ്രായമാണ്. എഴുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായവും ശാരീരിക അവശതകളും I G ലക്ഷ്മണയ്ക്ക് ഉണ്ടെന്നുള്ളത് പരിഗണിച്ചുകൊണ്ടാണ് കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചത്. എന്തായാലും കേരളത്തെ ആകെ പിടിച്ചു കുലുക്കിയ ഒരു കസ്റ്റഡി മരണമാണ് ഈ നക്സൽ വർഗീസിൻ്റെതെന്ന് പറയാതെ വയ്യ. നക്സൽ വർഗീസും കൂടെയുള്ള ആളുകളും ഒരു വല്ലാത്ത മാറ്റത്തിനാണ് ശ്രമിച്ചത്. പക്ഷെ ആ മാറ്റം കേരളത്തിലെ ജനം മനസ്സുകൊണ്ട് അംഗീകരിച്ചിരുന്നില്ല എന്നാണ് സത്യം. ആ മാറ്റത്തിന് കുടപിടിക്കാൻ ശ്രമിച്ച ഫിലിപ്പ് ജയിലിലായിരിക്കുന്ന സമയത്ത് ധാരാളം പുസ്തകങ്ങൾ വായിക്കുമായിരുന്നു. വായിച്ച പുസ്തകങ്ങളൊക്കെ രാമായണവും മഹാഭാരതവും അതുപോലെയുള്ള ആത്മീയ ഗ്രന്ഥങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ ജയിൽ മോചിതനായ ഫിലിപ്പും പ്രസാദും പിന്നീട് അഭയം പ്രാപിച്ചത് പുട്ടപർത്തിയിൽ ശ്രീ സത്യസായി ബാബയുടെ അടുത്താണ്. അദ്ദേഹത്തിന്റെ കൂടെ സന്തത സഹചാരിയായി പിന്നീട് നമ്മൾ ഫിലിപ്പും പ്രസാദിനെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പിന്നീട് എപ്പോഴും ഫിലിപ്പ് പ്രസാദ് ആത്മീയ പാതയിൽ തന്നെയായിരുന്നു. അതുപോലെ തന്നെയാണ് അജിതയുടെ കേസ്. അജിത ആ നക്സൽ പ്രവർത്തനങ്ങളൊക്കെ അവസാനിപ്പിച്ചതിന് ശേഷം തുടർന്ന് സ്ത്രീ വിമോചന മുന്നേറ്റങ്ങൾക്ക് കുടപിടിക്കുന്ന ഒരാളായി മാറിയിട്ടുണ്ട്. സ്ത്രീകൾക്കെതിരെയുള്ള എല്ലാ തരത്തിലുമുള്ള വിവേചനങ്ങൾക്കെതിരെയും മുൻപിൽ നിന്ന് പ്രതികരിക്കുന്ന ഒരു വ്യക്തിത്വം തന്നെയാണ് ഇപ്പോഴും അജിത. അജിതയുടെ അച്ഛനും അമ്മയും സ്വാഭാവികമായിട്ടും ആ നക്സൽ ആക്ടിവിറ്റിയിൽ നിന്ന് പിന്നീട് പിന്മാറി. അതുപോലെ തന്നെയാണ് ബാക്കിയുള്ള എല്ലാ ആളുകളും. വളരെ അപൂർവം ആളുകൾ ഇപ്പോഴും ആ തീപ്പൊരി ഉള്ളിൽ സൂക്ഷിക്കുന്നുണ്ട്. ഒരു മാറ്റം നടക്കണമെങ്കിൽ നിലവിലുള്ള വ്യവസ്ഥ തകരുക തന്നെ വേണമെന്ന് ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്ന ചില ആളുകൾ ആ കൂട്ടത്തിൽ ഇപ്പോഴും ബാലൻസ് ഉണ്ട്. പക്ഷെ ഭൂരിപക്ഷ ആളുകളും ജനാധിപത്യ സംവിധാനത്തിലൂടെ മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. കോൺഗ്രസിന്റെ പിന്തുണയിൽ ഭരിച്ചിരുന്ന അച്യുതമേനോൻ സർക്കാർ വർഗീസിനെ വിചാരണ കൂടാതെ കൊലപ്പെടുത്തിയത് എന്തായാലും ന്യായീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമേ അല്ല. നക്സൽ മൂവ്മെന്റിനെ മൃഗീയമായി അടിച്ചമർത്തിയതിൽ മുൻപന്തിയിൽ ഇ എം എസ് നമ്പൂതിരിപ്പാടും അതുപോലെ സി അച്യുതമേനോനും ആയിരുന്നു എന്നുള്ളത് ഒരു വിരോധാഭാസം കൂടിയാണ്. അവർ രണ്ടുപേരെയും ശരിക്കും മഹാമേരിക്കളായി കണ്ടിരുന്ന ആളുകൾ തന്നെയാണ് ആ പുൽപ്പള്ളിയിലേക്ക് യാത്ര നടത്തിയ നൂറ്റൻപത് ആളുകൾ. അവർക്ക് കമ്മ്യൂണിസ്റ്റ് മൂവ്മെന്റ് കേരളത്തിൽ ശക്തി ആർജിക്കുമെന്നും കേരളത്തിലെ സാമൂഹ്യ അസന്തുലിതാവസ്ഥയ്ക്ക് കമ്മ്യൂണിസ്റ്റ് മൂവ്മെന്റ് ഗുണകരമായ മാറ്റം വരുത്തുന്നൊക്കെയുള്ള ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷകൾ അസ്തമിച്ചപ്പോഴാണ് യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിൽ ഇരിക്കുമ്പോൾ തന്നെ അവര് ആ പുൽപ്പള്ളി സ്റ്റേഷൻ ആക്രമിക്കാനുള്ള ഒരു തീരുമാനമെടുത്തത്. ഇ എം എസ് സർക്കാരിനെ ശരിക്കും ആ ആക്രമണം പിടിച്ചുലച്ചിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വ്യക്തമായ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നക്സലൈറ്റുകളെ തലങ്ങും വിലങ്ങും വേട്ടയാടിയത്. ആ വേട്ടയാടൽ തുടർന്നു വന്ന അച്യുതമേനോൻ സർക്കാരും തുടർന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഈ കഥകൾ ശരിക്കും നമ്മുടെ കണ്ണു തുറപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. എക്സ്ട്രീം ആക്ടിവിറ്റീസ് ഒന്നിനും ഒരു പരിഹാരമല്ല. ഇപ്പോൾ ഇന്ത്യയിൽ പലയിടത്തും നക്സൽ മൂവ്മെന്റിന്റെ വേര് അറുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റൺ ചെയ്യുന്ന ഈ വർഷത്തിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ എത്രയെങ്കിലും നക്സലൈറ്റുകളും എത്രയെങ്കിലും പോലീസുകാരുമാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഏറ്റുമുട്ടൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. മാറ്റം വരുത്താനായി ആയുധമെടുക്കുകയും ആളുകളെ കൊലപ്പെടുത്തുകയും ചെയ്യുന്നത് ഏത് രീതിയിലൂടെ ആലോചിച്ചാലും ശരിയല്ല എന്ന് പറയാൻ വേണ്ടി കൂടിയാണ് ഈ കഥ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഞാൻ ഈ സംഭവകഥകൾ പറയുന്നതിനിടയിൽ എൻ്റെ പേഴ്സണൽ ചാനലിൽ ഫിക്ഷൻ കഥകൾ പറയാറുണ്ട്. ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് ഞാൻ ഫിക്ഷൻ കഥ പറയുക. അതിനകത്ത് ഉള്ള ഒരു കഥ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കാണാവുന്ന ഒന്നാണ്. എഴുപത്തിയാറ് എപ്പിസോഡുകളുള്ള ഒരു കഥയാണ്. ഒരു കൊച്ചു ചെറുപ്പക്കാരൻ, അവനും ഒരു പെൺകുട്ടിയും ഒരുമിച്ചാണ് താമസിക്കുന്നത്. പെൺകുട്ടി അവനേക്കാൾ മൂത്ത ആളാണ്. അവന്റെ പേര് ചക്ക് കാനോൻ. അവനെ ഒപ്പമുള്ള ആ പെൺകുട്ടി അവനെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയാണ്. കാരണം അവൾ ആ വീട് വിടാൻ പോവുകയാണ്. വീട് നഷ്ടപ്പെട്ട ആ ചെറുപ്പക്കാരൻ അങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ അവനൊരു കോള് വരുന്നു. ആ കോള് വിളിച്ചയാള് സ്വയം പരിചയപ്പെടുത്തി. അത് അവൻ്റെ അമ്മയാണ്. അങ്ങനെ പറഞ്ഞ ആ സ്ത്രീ അവൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കുറച്ച് പണം ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. അവന് സങ്കല്പിക്കാനാവാത്ത ഒരു ഹ്യൂജ് എമൗണ്ട് അവൻ്റെ അക്കൗണ്ടിലേക്ക് വരുന്ന ആ നിമിഷം മുതൽ കഥ ശരിക്കും ചടുലമാവുകയാണ്. ത്രില്ലടിപ്പിക്കുന്ന അനവധി മുഹൂർത്തങ്ങളിലൂടെ കടന്നു പോകുന്ന ആ പരമ്പര ഒന്ന് കണ്ടിരിക്കാൻ പറ്റിയ സംവിധാനമാണ്. ഫിക്ഷൻ നമ്മളെ രസിപ്പിക്കുന്ന ഒരു സംവിധാനമാണ്. വളരെ രസകരമായി കടന്നു പോകുന്ന ഒരു കഥയാണ് ചക്കാനോന്റെ കഥ. ആ കഥ നിങ്ങൾക്ക് വേണ്ടി ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്കുക. ഞാൻ അതിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. സമയം കിട്ടുമ്പോഴൊക്കെ ഇത്തരം കഥകൾ കൂടി കാണണം. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് bs chandramohan. കമന്റുകൾ ചെയ്യുക. Thank you.